പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Vallappuzha Malappuram Hayathul ഇസ്ലാം മദ്രസയിൽ നബിദിനാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
വല്ലപ്പുഴ മലപ്പുറം ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ നബിദിനാഘോഷം വിവിധ പരിപാടികളോടെയാണ് നടത്തിയത്. മഹല്ലിലെ പള്ളികളിൽ 50 ദിവസം തുടർച്ചയായി അഞ്ചു നേരത്തെ നമസ്കാരം ജമാഅത്തായി നിർവഹിച്ച കുട്ടികൾക്ക് സൈക്കിളുകൾ സമ്മാനമായി വിതരണം ചെയ്തു. മലപ്പുറം ചലഞ്ചേഴ്സ് ക്ലബ്ബാണ് ഈ ആശയം മുന്നോട്ട് വെച്ചത്. എ സി നൌഷാദ് ബാബുവിന്റെ മകൻ അഷ്ഫാനാണ് വിജയിയായത്. മറ്റുള്ള നാല് കുട്ടികൾക്ക് കൂടി എ സി നൌഷാദ് ബാബുവിന്റെ നേതൃത്വത്തിൽ സൈക്കിൾ വാങ്ങി നൽകുകയായിരുന്നു. മഹല്ല് പ്രസിഡന്റ് വാപ്പുട്ടി വിതരണോദ്ഘാടനം നിർവഹിച്ചു. മൊല്ലാക്കുട്ടി ഉസ്താദ് അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ സെക്രട്ടറി അബ്ബാസ് ഹാജി, ഖത്തീബ് ഷെരീഫ് ഫൈസി, മലപ്പുറം കൂട്ടായ്മ secretary Jafar Ali, ward member Rahim T, Mujeeb M, Siddique, A C Naushad Babu, K Shah Jahan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കൃത്യമായി ഈ 50 ദിവസവും ജമാഅത്തിന് കൂടുതൽ പങ്കെടുത്ത വിദ്യാർത്ഥികളിൽ ഒരു പിന്നെ അഞ്ച് പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ അഞ്ചു പേരും വന്ന് നമ്മുടെ കൂടെ വന്നപ്പോൾ അതിൽ എല്ലാവർക്കും കൊടുക്കാനുള്ള ഒരു അവസ്ഥ ഇല്ലാതാവുകയും ചെയ്തപ്പോൾ അതിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ഒരാളെ നമ്മൾ തിരഞ്ഞെടുത്തു. അത് അഫ്നാൻ എന്ന് പറയുന്ന ഒരു കുട്ടിയാണ്. ആ അഫ്നാന്റെ പിതാവ് എ സി ബാബു എന്നിവരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അത് നമ്മൾ നബിദിനത്തിന്റെ അന്ന് ഇവിടെ വെച്ചിട്ട് നമ്മളത് വിതരണം ചെയ്തപ്പോൾ അഫ്നാന്റെ ഉപ്പാക്ക് വലിയൊരു മനോവിഷമം, ആ കുട്ടികളുടെ മറ്റുള്ള കുട്ടികളുടെ മനസ്സിലെ വിഷമം മനസ്സിലാക്കാൻ കഴിയുകയും ആ കുട്ടികൾക്ക് തന്റെ വകയായിട്ട് ഒരു എല്ലാവർക്കും ഓരോ സൈക്കിൾ ദാനം ചെയ്യുക എന്നുള്ള ഒരു നല്ല ഒരു മനസ്സ് മൂപ്പരിൽ നിന്ന് ഉത്ഭവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും മൂപ്പരുടെ വകയായിട്ട്, ബാക്കിയുള്ള എല്ലാവർക്കും മൂപ്പരുടെ വകയായിട്ട് സൈക്കിൾ ദാനം ചെയ്തു.